Hello friends, Research P S സിയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ കാരണങ്ങളും ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ട സാഹചര്യങ്ങളും നമ്മുടെ വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ ആദ്യത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഈ ക്ലാസ് ശ്രദ്ധയോടെ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കേൾക്കുക. ഇത് ചരിത്രപരമായി കഥാരൂപത്തിലാണ് ഈ വിഷയം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇത് ശ്രദ്ധയോടെ പഠിക്കുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുവാൻ ഉണ്ടായ കാരണങ്ങൾ എന്തെല്ലാം എന്നാണ് ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിലെ വളരെ പ്രധാനപ്പെട്ട കാരണം ഒന്ന്, സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള മത്സരം. സാമ്രാജ്യത്വ സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള ശക്തികൾ തമ്മിലുള്ള മത്സരം, സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള മത്സരം. രണ്ടാമത്തെ കാരണം, വളരെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ് സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള മത്സരം. ആക്രമണോത്സുകമായ ദേശീയത, ആക്രമണോത്സുകമായ ദേശീയത അല്ലെങ്കിൽ അതിതീവ്ര ദേശീയത, അതിതീവ്ര ദേശീയത, അതിതീവ്ര ദേശീയത. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സൈനിക സഖ്യങ്ങളുടെ രൂപീകരണം, സൈനിക സഖ്യങ്ങളുടെ രൂപീകരണം, സൈനിക സഖ്യങ്ങളുടെ രൂപീകരണം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് അന്താരാഷ്ട്ര പ്രതിസന്ധികൾ, അന്താരാഷ്ട്ര അന്താരാഷ്ട്ര പ്രതിസന്ധികൾ, അന്താരാഷ്ട്ര പ്രതിസന്ധികൾ. ഇങ്ങനെ ഒന്നാം ലോക മഹായുദ്ധം വരുവാൻ നാല് കാരണങ്ങളാണ്. അപ്പോൾ നാല് കാരണങ്ങൾ പറഞ്ഞു. ഒന്ന്, സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള മത്സരം, ആക്രമണോത്സുകമായ ദേശീയത അല്ലെങ്കിൽ അതിതീവ്ര ദേശീയത, മറ്റൊന്ന് സൈനിക സഖ്യങ്ങളുടെ രൂപീകരണം, മറ്റൊന്ന് അന്താരാഷ്ട്ര പ്രതിസന്ധികൾ. ഇത് വളരെ ശ്രദ്ധയോടെ പഠിക്കണം, ഈ ഓർഡർ കൃത്യമായിട്ട് പഠിക്കണം. ഇതിൽ ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുവാൻ പെട്ടെന്നുണ്ടായ കാരണം ചോദിച്ചാൽ നാല് ഓപ്ഷനാണുള്ളതെങ്കിൽ അത് അന്താരാഷ്ട്ര പ്രതിസന്ധികൾ എന്നാണ് അതിൻ്റെ ഉത്തരം വരുന്നത്. ഇനി ഇതിൻ്റെ ഡീറ്റെയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം ചരിത്രപരമായി രസകരമായ കാരണമാണ്. ഒന്നാമത്തെ കാരണം എന്താണ്? സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള മത്സരം. അപ്പോൾ നമ്മുടെ സാമ്രാജ്യത്വ ശക്തികൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ തിരിച്ചറിയേണ്ട കാര്യം എന്താണ് സാമ്രാജ്യത്വം എന്ന് തിരിച്ചറിയണം. എന്താണ് സാമ്രാജ്യത്വം? അപ്പോൾ സാമ്രാജ്യ ശക്തികൾ എന്താണ്? ഇങ്ങനെയാണ് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിൻ്റെ മേൽ, ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിൻ്റെ മേൽ മൂന്ന് കാര്യങ്ങളിൽ രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക മേഖലയിലെ കടന്നുകയറ്റത്തെ അറിയപ്പെടുന്ന പേരാണ് സാമ്രാജ്യത്വം. അപ്പോൾ എന്താണ് സാമ്രാജ്യത്വം? ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിൻ്റെ മേൽ മൂന്ന് കാര്യങ്ങൾ: രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക ആധിപത്യത്തെ അറിയപ്പെടുന്ന പേരാണ് സാമ്രാജ്യത്വം. എന്നാൽ എന്താണ് മുതലാളിത്തം? മുതലാളിത്തം ലാഭം ലക്ഷ്യമാക്കി ഉൽപാദന ഉപാധികളുടെ വിതരണം സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറുന്നുവെങ്കിൽ അതിനെ പറയുന്ന പേര് മുതലാളിത്തം എന്നാണ്. അപ്പോൾ മുതലാളിത്ത ശക്തികൾ തന്നെയായിരുന്നു പിന്നെ സാമ്രാജ്യത്വ ശക്തികളായിട്ട് മാറിയത്. അപ്പോൾ സാമ്രാജ്യത്വം എന്ന് പറയുന്ന ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിൻ്റെ മേൽ മൂന്ന് കാര്യങ്ങളിൽ രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക മേഖലയിലെ ആധിപത്യത്തെ പറയുന്ന പേരാണ് സാമ്രാജ്യത്വം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങൾ സാമ്രാജ്യത്വം എന്താണ് വ്യാപിപ്പിച്ചു, അവരുടെ സാമ്രാജ്യത്വത്തെ വ്യാപിപ്പിച്ചു. ഒന്നാമത്തെ കാര്യം പറയുന്നു സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള മത്സരം. അപ്പൊ ആദ്യകാല സാമ്രാജ്യ ശക്തികൾ ആരൊക്കെയെന്ന് അറിയണം. ആദ്യകാല സാമ്രാജ്യ ശക്തികളാണ് ഇന്ത്യയിലെത്തിയ യൂറോപ്യന്മാരുടെ ഓർഡർ പഠിച്ചാൽ മാത്രം മതി. പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ, ഇവരാണ് ആദ്യകാല സാമ്രാജ്യ ശക്തികൾ. അപ്പോൾ രാജ്യങ്ങളെ ബേസ് ചെയ്ത് ആദ്യകാല സാമ്രാജ്യ ശക്തികളാണ് പോർച്ചുഗൽ. ഏതാണ്? ഒന്ന് പോർച്ചുഗൽ. ഡച്ചുകാരെന്ന് വിളിക്കുന്നത് നെതർലാൻഡ്സുകാരാണ്. പിന്നീട് അവർ ഹോളണ്ടുകാരെന്നറിയപ്പെട്ടു ഡച്ചുകാർ. പിന്നെ ബ്രിട്ടൺ, അത് കഴിഞ്ഞാൽ ഫ്രഞ്ചുകാരെന്ന് വിളിക്കുന്ന ഫ്രാൻസ്. ഇത്രയുമാണ് ആദ്യകാല സാമ്രാജ്യ ശക്തികൾ. എന്നാൽ പിൽക്കാല സാമ്രാജ്യ ശക്തികളായിട്ട് വളർന്നു വന്നവരാണ് ജർമ്മനി. ഒന്ന് ജർമ്മനി, മറ്റൊന്ന് Italy. Germany, Italy, Japan, Russia. Germany, Italy, Japan, Russia ഇവർ പിൽക്കാല സാമ്രാജ്യ ശക്തികളാണ്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ മേഖലയിലെയും സമഗ്ര വളർച്ച അതായിരുന്നു ജർമ്മനിക്കുണ്ടായിരുന്നത്. എല്ലാ മേഖലയിലെയും സമഗ്ര വളർച്ച ഉണ്ടായിരുന്ന രാജ്യമായിരുന്നു പിൽക്കാല സാമ്രാജ്യ ശക്തികളിൽ ജർമ്മനിക്ക്. ജർമ്മനിയുടെ ഈ വളർച്ചയിൽ അസൂയയും ആകുലതയും ഉത്കണ്ഠയും ഒക്കെ ഉണ്ടായിരുന്ന രാജ്യം ബ്രിട്ടനാണ്. ബ്രിട്ടണ് ജർമ്മനിയോട് അസൂയ ഉണ്ടായി. തിരിച്ചറിയണേ, ബ്രിട്ടണ് ജർമ്മനിയോട് അസൂയ വളർന്നു. അപ്പോൾ അസൂയ എന്നൊരു കാര്യം ഓർമ്മിച്ചോളണം. അസൂയ മാത്രമല്ല, ഒരു ആകുലത, ഒരു വെപ്രാളം എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ ഏത് രാജ്യത്തിനെതിരെ? ജർമ്മനിക്കെതിരെ. ആർക്കുണ്ടായിരുന്നു? ബ്രിട്ടൻ ഉണ്ടായിരുന്നു. ഇതാണ് സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള മത്സരം. ഇനി രണ്ടാമത്, അപ്പോൾ സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള മത്സരം ഒന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വഴിതെളിച്ചു, ശരിയായ പ്രസ്താവനയാണ്. രണ്ടാമത് പറയുന്നു ആക്രമണോത്സുകമായ ദേശീയത, ഓക്കെ, അല്ലെങ്കിൽ അതിതീവ്ര ദേശീയത.
എന്താണ് ദേശീയത? ദേശീയത നമുക്കറിയാം, ഓരോ രാജ്യത്തിന് അതാത് രാജ്യത്തോടുള്ള ആ ബന്ധത്തെ അറിയപ്പെടുന്നു ദേശീയത. ഇത് ആക്രമണോത്സുകമായ ദേശീയത എന്ന് വെച്ചാൽ ഒരു രാജ്യത്തെയും അതിൻ്റെ ഭൂപ്രദേശത്തെയും കീഴ്പ്പെടുത്തുവാൻ യൂറോപ്യൻ രാജ്യങ്ങൾ ദേശീയതയെ കൂട്ടുപിടിച്ചു. ഇത് കാലക്രമേണ അറിയപ്പെട്ടു അതിതീവ്ര ദേശീയത. കാരണം ഇവർ കൂട്ടുപിടിച്ച പ്രദേ കൂട്ടുപിടിച്ച പ്രദേശത്ത് ഇവരുടെ ദേശീയത വളർത്തി ആ പ്രദേശത്തെ തങ്ങളുടെ അധീനതയിലാക്കി സെറ്റ് ചെയ്യാൻ വേണ്ടി യൂറോപ്യൻ രാജ്യങ്ങൾ സ്വീകരിച്ചൊരു ഒരു രീതിയാണ് ആ ദേശീയത. ഇത് കാലക്രമേണ ആക്രമണോത്സുകമായ അല്ലെങ്കിൽ അതിതീവ്ര ദേശീയതയിലേക്ക് എത്തി. ഇത് ഒന്നാം ലോക മഹായുദ്ധത്തിന് കാരണമായി. അപ്പോൾ പഠിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. അതിതീവ്ര ദേശീയതയിലൂടെ അല്ലെങ്കിൽ ആക്രമണോത്സുകമായ ദേശീയതയ്ക്ക് ഉദാഹരണങ്ങൾ എന്തെല്ലാം? മൂന്ന് ഉദാഹരണങ്ങളാണ് എടുത്തു പറയുന്നത്. ഒന്ന് പാൻസ്ലാവ് പ്രസ്ഥാനം. എന്താണ് പേര്? പാൻസ്ലാവ് പ്രസ്ഥാനം. രണ്ട് പാൻ ജർമ്മൻ പ്രസ്ഥാനം. മറ്റൊന്ന് prathikaraprasthanam. ആ മൂന്ന് പ്രസ്ഥാനങ്ങളാണുള്ളത്. ആ ഒന്ന് പാൻസ്ലാവ് പ്രസ്ഥാനം, മറ്റൊന്ന് പാൻ ജർമ്മൻ പ്രസ്ഥാനം, മറ്റൊന്ന് prathikaraprasthanam. ഇതിൽ പാൻസ്ലാവ് പ്രസ്ഥാനം എന്താണ്? പാൻസ്ലാവ് പ്രസ്ഥാനം. പാൻസ്ലാവ് പ്രസ്ഥാനത്തിന് എൻ്റെ ആരംഭം കുറിച്ചത് റഷ്യയാണ്. ഈ പാൻസ്ലാവ് പ്രസ്ഥാനം എന്നാൽ നമ്മുടെ കിഴക്കൻ യൂറോപ്പിലെ, എവിടത്തെയാണ്? കിഴക്കൻ യൂറോപ്പിലെ പ്രസിദ്ധമായ മൂന്ന് രാജ്യങ്ങൾ മൂന്ന് രാജ്യങ്ങൾ. ഒന്ന് സെർബിയ, പേരെന്താണ്? Serbia, Bulgaria, Serbia, Bulgaria, Greece എന്നീ രാജ്യങ്ങളിലെ, എവിടത്തെയാണ്? കിഴക്കൻ യൂറോപ്പിലെ സെർബിയ, ബൾഗേറിയ, ഗ്രീസ് എന്നീ രാജ്യങ്ങളിലെ സ്ലാവ് വംശജരെ അവരെ മോട്ടിവേറ്റ് ചെയ്ത് അവരിൽ ദേശീയത വളർത്തി ഈ പ്രദേശത്തെ തങ്ങളുടെ കീഴിൽ നിർത്താൻ വേണ്ടി റഷ്യ രൂപീകരിച്ച പ്രസ്ഥാനമാണ് പാൻസ്ലാവ് പ്രസ്ഥാനം. ഈ പാൻസ്ലാവ് പാൻ ജർമ്മൻ prathikaraprasthanam നന്നായിട്ട് പഠിച്ചേക്കണം, ഒരു മാർക്ക് ഉറപ്പായിട്ട് വരും. വേൾഡ് ഹിസ്റ്ററി ഭാഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മാർക്ക് കിട്ടുന്ന മേഖലയാണ് ഈ പ്രസ്ഥാനങ്ങൾ. അപ്പോൾ ഇതാണ് പാൻസ്ലാവ് പ്രസ്ഥാനം. ഒറ്റവാക്കി പറഞ്ഞാൽ പാൻസ്ലാവ് പ്രസ്ഥാനം സ്ലാവ് വംശജരുടെ ഏകോപനമാണ്. അതിനുവേണ്ടി പ്രോത്സാഹനം നൽകിയ രാജ്യമോ റഷ്യ. രണ്ടാമത്തത് പാൻ ജർമ്മൻ പ്രസ്ഥാനം. ആ പേരിൽ തന്നെ ഉണ്ട്, അതിന് എല്ലാ സഹായവും ചെയ്ത രാജ്യം ജർമ്മനി. എന്താണ് പാൻ ജർമ്മൻ പ്രസ്ഥാനം? ഈ മധ്യ യൂറോപ്പിൽ, ശ്രദ്ധിക്കണേ, എവിടെയാണ്? ആ മിഡിൽ യൂറോപ്പ്, മധ്യ യൂറോപ്പിൽ ബാൽക്കൺ മേഖലയുണ്ട്. എന്താണ് പേര്? ബാൽക്കൺ മേഖല, ബാൽക്കണുകൾ. ഈ ബാൽക്കണുകൾ എന്ന് പറയുന്നത് പതിനൊന്ന് രാജ്യങ്ങൾ ചേർന്നതാണ്. എത്ര രാജ്യങ്ങൾ ചേർന്നതാണ്? പതിനൊന്ന് രാജ്യങ്ങൾ ചേർന്നതാണ്. ബാൽക്കണുകൾ എന്നാൽ പതിനൊന്ന് രാജ്യങ്ങൾ ചേർന്നതാണ്. അപ്പൊ ഏതൊക്കെയാണെന്ന് പഠിക്കാൻ എളുപ്പമൊരു വഴിയുണ്ട്. നമ്മൾ A double B double C H double M R S S എന്ന് ഓർമ്മിച്ചിരുന്നാൽ മതി. A double B double C H double M R S S എന്ന് ഓർമ്മിച്ചിരുന്നാൽ മതി. ഏതൊക്കെയാണ് രാജ്യങ്ങളെന്ന് നോക്കാം. എ അൽബേനിയ, ഇതാണ് രാജ്യം. എ അൽബേനിയ, അൽബേനിയ, അൽബേനിയ. അടുത്തൊന്ന് ബോസ്നിയ, എന്താണ് പേര്? ബോസ്നിയ. അടുത്തൊന്ന് ബൾഗേറിയ, എന്താണ് പേര്? ബൾഗേറിയ. എ ഡബിൾ ബി ആയി. അടുത്ത രണ്ട് സി, ഒന്ന് ക്രൊയേഷ്യ, എന്താണ് പേര്? ക്രൊയേഷ്യ. മറ്റൊന്ന് കൊസാവോ, പേരെന്താണ്? ആ കൊസാവോ. എച്ച് ഹെർസഗോവിന, എന്താണ് പേര്? ഹെർസഗോവിന എന്നൊരു രാജ്യമുണ്ട്, ഹെർസഗോവിന. അടുത്തത് ഡബിൾ എം ആണ്. ഒന്ന് മോണ്ടിനെഗ്രോ, പേരെന്താണ്? മോണ്ടിനെഗ്രോ, മോണ്ടിനെഗ്രോ. മറ്റൊന്ന് നോർത്ത് മാസിഡോണിയ, മാസിഡോണിയ, മാസിഡോണിയ. അടുത്തത് റൊമേനിയ, പേരെന്താണ്? റൊമേനിയ, റൊമേനിയ. അടുത്തൊന്ന് സെർബിയ, സെർബിയ. മറ്റൊന്ന് സ്ലോവേനിയ, പേരെന്താണ്? സ്ലോവേനിയ. അപ്പൊ ഇത്രയും രാജ്യങ്ങൾ, മൊത്തം പതിനൊന്ന് രാജ്യങ്ങൾ, പതിനൊന്ന് രാജ്യങ്ങൾ. ഈ രാജ്യങ്ങൾ ഇതിനെ മൊത്തത്തിൽ വിളിക്കുന്ന പേര് ബാൾക്കണുകൾ എന്നാണ്, ബാൾക്കണുകൾ. ഓക്കെ, ഈ പ്രദേശത്തിലെ ട്യൂട്ടോണിക് വംശജരുടെ ഏകീകരണം, ഏകോപനം ആരുടെയാണ്? ട്യൂട്ടോണിക് വംശത്തെ ഏകോപിപ്പിച്ച് മധ്യ യൂറോപ്പും ബാൽക്കൺ മേഖലയും തങ്ങൾക്ക് നിയന്ത്രിക്കാമെന്ന് ജർമ്മനി വ്യാമോഹിച്ചു. അപ്പോൾ അതിനുവേണ്ടി രൂപം കൊണ്ട പ്രസ്ഥാനമാണ് പാൻ ജർമ്മൻ പ്രസ്ഥാനം. ഓക്കെ, അപ്പോൾ പാൻസ്ലാവ് പ്രസ്ഥാനം, സ്ലാവ് വംശജരുടെ ഏകോപനം, പാൻ ജർമ്മൻ പ്രസ്ഥാനം, ട്യൂട്ടോണിക് വംശത്തിന്റെ ഏകോപനം. ഇനി അടുത്തൊന്ന് പ്രതികാര പ്രസ്ഥാനം. ഈ പ്രതികാര പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തത് ഫ്രാൻസാണ്. അപ്പോൾ ഫ്രാൻസിന് ജർമ്മനിയോട് പ്രതികാരമുണ്ടായിരുന്നു. ശ്രദ്ധിക്കണേ, ഫ്രാൻസിന് ജർമ്മനിയോട് പ്രതികാരം, ബ്രിട്ടണ് ജർമ്മനിയോട് അസൂയ. ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ ഓർമ്മിച്ചിരിക്കണം. അപ്പോൾ എന്താണ് പ്രതികാര പ്രസ്ഥാനം? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ, വർഷം ശ്രദ്ധിക്കണേ, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ നമ്മുടെ ഫ്രാൻസും ജർമ്മനിയും തമ്മിൽ നടന്ന യുദ്ധത്തിൽ ഫ്രാൻസിന് അത് അവരുടെ കൈവശമുണ്ടായിരുന്ന ഭൂപ്രദേശങ്ങൾ ജർമ്മനിക്ക് കൈമാറേണ്ടി വന്നു. ആ പ്രദേശങ്ങളാണ് ആൾസൈസ് ലോറൈൻ, ആൾസൈസും ലോറൈനും. ഈ രണ്ട് പ്രദേശങ്ങൾ ആർക്ക് കൈമാറി? ജർമ്മനിക്ക് കൈമാറി. എന്നാൽ ഇത് ഇഷ്ടത്തോടെ കൈമാറിയതല്ല, ഇന്നല്ലെങ്കിൽ നാളെ ഇത് തിരിച്ചു പിടിക്കണം എന്ന ഉദ്ദേശത്തോടെ ഈ പ്രദേശം കൈമാറി. അന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് മുതൽ ആൾസൈസ് ലൊറൈൻ പ്രദേശം തിരിച്ചു പിടിക്കുവാൻ ഫ്രാൻസിനൊരു പ്രതികാരം ഉടലെടുത്തു. ഇതിനെ അറിയപ്പെട്ട പേരാണ് പ്രതികാര പ്രസ്ഥാനം. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം അതിതീവ്ര ദേശീയതയുടെ ഫലമായിട്ട് രൂപം കൊണ്ട മൂന്ന് പ്രസ്ഥാനങ്ങളാണ് പാൻസ്ലാവ്, പാൻ ജർമ്മൻ, പ്രതികാര പ്രസ്ഥാനം.
ഇത് കഴിഞ്ഞാൽ ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ മറ്റൊരു കാരണമായിരുന്നു സൈനിക സഖ്യങ്ങളുടെ രൂപീകരണം. ഇത് രൂപീകരിച്ചില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടായില്ലായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ തോറ്റ സഖ്യമാണ് ത്രികക്ഷി സഖ്യം, tripplealliance. ശ്രദ്ധയോടെ പഠിക്കണേ, ഒന്നാം ലോക മഹായുദ്ധത്തിൽ തോറ്റ സഖ്യം ത്രികക്ഷി സഖ്യം. ഈ ത്രികക്ഷി സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ വളരെ പ്രധാനമാണ്. ഉൾപ്പെട്ട രാജ്യങ്ങളാണ് Germany, Germany, Italy, Austria Hungary, Austria Hungary, Turkey, Turkey, Bulgaria, Bulgaria, Bulgaria. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കത്തിൽ ഇറ്റലി ത്രികക്ഷി സഖ്യത്തോടായിരുന്നു എങ്കിലും പിന്നീട് ത്രികക്ഷി സൗഹാർദ്ദത്തിലേക്ക് മാറി. അതൊക്കെ നമുക്ക് രണ്ടാമത് രണ്ടാമത്തെ സെറ്റായിട്ട് പഠിക്കാം. ഇത് പരാജയപ്പെട്ട സഖ്യം. എന്നാൽ വിജയിച്ച സഖ്യം അറിയപ്പെടുന്നു tripleentent, ത്രികക്ഷി സൗഹാർദ്ദം, ത്രികക്ഷി. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ചത് ത്രികക്ഷി സൗഹാർദ്ദം, പരാജയപ്പെട്ടത് ത്രികക്ഷി സഖ്യം. ത്രികക്ഷി സൗഹാർദ്ദത്തിൽപ്പെട്ടവരാണ് Britain, Britain, France, Russia. Britain, France, Russia. ഇതാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ച സഖ്യം എന്ന് പറയുന്നത്. കഴിഞ്ഞാൽ ഇതാണ് സൈനിക സഖ്യങ്ങളുടെ രൂപീകരണം. അടുത്ത നാലാമത്തെ കാരണമായിരുന്നു ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുവാൻ പ്രധാനപ്പെട്ടൊരു കാരണം അന്താരാഷ്ട്ര പ്രതിസന്ധികൾ. അന്താരാഷ്ട്ര പ്രതിസന്ധികൾ എന്താണ്? അന്താരാഷ്ട്ര പ്രതിസന്ധി. അന്താരാഷ്ട്ര പ്രതിസന്ധികൾ രണ്ട് തരമുണ്ടായിരുന്നു. ഒന്ന്, ആദ്യമുണ്ടായിരുന്നത് moroccanprathisandhi. എന്താണ് പേര്? moroccanprathisandhi. മറ്റൊന്ന് balconprathisandhi. എന്താണ് പേര്? balconprathisandhi. balconprathisandhi. വളരെ ശ്രദ്ധയോടെ പഠിച്ചാൽ ഇവിടുന്നും ഒരു മാർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. moroccanprathisandhi എന്താണെന്ന് പറയാം. ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കോയിൽ മൊറോക്കോയെ നിയന്ത്രിക്കണമെന്ന് ആഗ്രഹിച്ച, മൊറോക്കോ തങ്ങളുടെ കോളനിയായിട്ട് വച്ചിരിക്കണമെന്ന് ആഗ്രഹിച്ച രണ്ട് രാജ്യങ്ങളായിരുന്നു. ഒന്ന് ജർമ്മനിയും മറ്റൊന്ന് ഫ്രാൻസും. അപ്പോൾ ഫ്രാൻസിനും ആഗ്രഹമുണ്ട്, ജർമ്മനിക്കും ആഗ്രഹമുണ്ട് മൊറോക്കോ തങ്ങളുടെ കീഴിൽ വരണമെന്ന്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ, വർഷം ഓർമ്മിച്ചേക്കണേ, ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഒരു മൊറോക്കൻ സന്ധി ഉണ്ടായി. ഇതൊരു രഹസ്യസന്ധിയായിരുന്നു. ബ്രിട്ടണും ഫ്രാൻസും ചേർന്നാണ് മൊറോക്കൻ സന്ധി ഒപ്പുവെച്ചത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാല്. ശ്രദ്ധിച്ചു പഠിക്കണം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ബ്രിട്ടണും ഫ്രാൻസും തമ്മിൽ മൊറോക്കൻ സന്ധി ഒപ്പുവെച്ചു. ഈ സന്ധി പ്രകാരം മൊറോക്കോയിന്മേൽ അധികാരം ഫ്രാൻസിനുള്ളത് ബ്രിട്ടൺ അംഗീകരിച്ചു. എന്നാൽ ഇതിനെ എതിർത്തത്, മൊറോക്കൻ സന്ധിയെ എതിർത്ത രാജ്യം ജർമ്മനി. കാരണം ജർമ്മനിക്ക് ആഗ്രഹമുണ്ടായി. അപ്പോൾ മൊറോക്കൻ പ്രതിസന്ധി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ കേട്ടോ. moroccanprathisandhi ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ. മൊറോക്കൻ സന്ധിയാണ് അതിന് കാരണം. മൊറോക്കൻ സന്ധി ആയിരത്തി തൊള്ളായിരത്തി നാലിൽ.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചോടെ ഒന്നാം moroccanprathisanthi ആരംഭിച്ചു. അറിയപ്പെട്ട പേര് moroccanprathisanthi യിൽ ആദ്യത്തത് അറിയപ്പെട്ട പേര് ഒന്നാം moroccanprathisanthi. ഈ പ്രതിസന്ധി പരിഹരിക്കുവാൻ ലോകത്തിലെ വൻ ശക്തികൾ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ അൽ ജസീറയിൽ, സ്പെയിനിലെ അൽ ജസീറയിൽ ഒന്നിച്ചു കൂടി. എവിടെയാണ് അൽ ജസീറ? എവിടെയാണ് അൽ ജസീറ? അപ്പൊ അൽ ജസീറയിൽ ഇവർ ഒരുമിച്ച് കൂടി. വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറ്. ഇതിലെ പ്രധാന ശക്തികളെന്ന് പറയുന്നത്, ഇവിടെ ഒരുമിച്ച് കൂടിയ ശക്തികൾ ബ്രിട്ടനുണ്ട്, ഇറ്റലിയുണ്ട്, റഷ്യയുണ്ട്, ഫ്രാൻസിന് വേണ്ടിയാണ് ഫ്രാൻസിന് വേണ്ടിയാണ് ഇവരെല്ലാം കൂടെ ഒരുമിച്ച് കൂടി ഈ വൻ ശക്തികൾ മൊറോക്കോയുടെ മേൽ ഫ്രാൻസിൻ്റെ അധീശത്വം അംഗീകരിച്ചു. അപ്പോൾ എല്ലാ രാജ്യങ്ങളും സപ്പോർട്ട് ഇപ്പോൾ ആർക്കാണ്? ഫ്രാൻസിനാണ്. തൽക്കാലം ഒന്നാം moroccanprathisanthi അവസാനിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നായപ്പോൾ രണ്ടാം moroccanprathisanthi ഉണ്ടായി. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് രണ്ടാം moroccanprathisanthi. ഇതറിയപ്പെട്ട പേര്, രണ്ടാം moroccanprathisanthi അറിയപ്പെട്ട പേര് അകഡീർ പ്രതിസന്ധി എന്നാണ്. പേരെന്താണ്? അകഡീർ പ്രതിസന്ധി. അകഡീർ പ്രതിസന്ധി. അതിന് കാരണം മൊറോക്കോയുടെ തുറമുഖമായ അഗഡീറിൽ ജർമ്മനി തങ്ങളുടെ അന്തർവാഹിനിയായ പാന്തർ യു ബോട്ടുകളെ വിന്യസിച്ചു. ഇതൊരുപാട് നാശനഷ്ടങ്ങൾ അകഡീർ തുറമുഖത്ത് വരുത്തി. ഇതിനെതിരെ ബ്രിട്ടൻ തങ്ങളുടെ പടക്കപ്പലുമായി രംഗത്തെത്തിയെങ്കിലും നാശനഷ്ടങ്ങൾ കുറയ്ക്കുവാൻ കഴിഞ്ഞില്ല. ഇതിനെ തുടർന്ന് ഫ്രാൻസിന് തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന ഫ്രഞ്ച് കോങ്കോ എന്ന പ്രദേശം കൂടി ജർമ്മനിക്ക് കൈമാറിയപ്പോൾ തൽക്കാലം രണ്ടാം moroccanprathisanthi അവസാനിച്ചു, അല്ലെങ്കിൽ അകഡീർ പ്രതിസന്ധി അവസാനിച്ചു. പ്രശ്നം അവസാനിച്ചു എങ്കിലും ഫ്രാൻസിന് ജർമ്മനിയോട് കടുത്ത പ്രതികാരം ഉടലെടുത്തു. ഫ്രാൻസിന് ജർമ്മനിയോട് കടുത്ത പ്രതികാരം ഉടലെടുത്തു. ഇതാണ് moroccanprathisanthi. അപ്പോൾ moroccanprathisanthi രണ്ടെണ്ണം ഉണ്ട്. ഒന്നാം moroccanprathisanthi, രണ്ടാം moroccanprathisanthi. ആ രണ്ട് കാര്യങ്ങളും നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കുക, ഒരിക്കൽ കൂടെ കേട്ട് പഠിക്കുക. ഇനി രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്ന ബാൾക്കൺ പ്രതിസന്ധിയാണ്. എന്താണ് ബാൾക്കൺ പ്രതിസന്ധി? ഈ ബാൾക്കൺ പ്രതിസന്ധി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെയാണ് ബാൾക്കൺ പ്രതിസന്ധി. എന്താണ് ബാൾക്കൺ പ്രതിസന്ധി? ഞാൻ പറഞ്ഞു, ബാൾക്കൺ മേഖല എന്ന് പറയുന്ന പതിനൊന്ന് രാജ്യങ്ങൾ ചേരുന്നതാണ് ബാൾക്കൺ മേഖല. ഈ ബാൾക്കൺ മേഖലയെ നിയന്ത്രിച്ചിരുന്നത് തുർക്കിയായിരുന്നു. ബാൾക്കൺ മേഖലയുടെ നിയന്ത്രാതാവെന്ന് പറയുന്നത് തുർക്കിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഒരു ബാൾക്കൺ സഖ്യം രൂപം കൊണ്ടു. എന്ത് രൂപം കൊണ്ടു? ഒരു ബാൾക്കൺ സഖ്യം രൂപം കൊണ്ടു. ബാൾക്കൺ സഖ്യങ്ങൾ നാല് രാജ്യങ്ങൾ ചേർന്നതാണ്. ഈ ബാൾക്കൺ സഖ്യം, ഇവയിൽ നിന്നൊരു ബാൾക്കൺ സഖ്യം രൂപം കൊണ്ടു. നാല് രാജ്യങ്ങൾ ചേർന്നത്. ആ രാജ്യങ്ങളെ ഞാൻ പറയാം. ഒന്ന് സെർബിയ, രണ്ട് ബൾഗേറിയ, അടുത്തൊന്ന് ഗ്രീസ്, മറ്റൊന്ന് മോണ്ടിനെഗ്രോ. മോണ്ടിനെഗ്രോ. ഈ നാല് രാജ്യങ്ങൾ ചേർന്നാൽ അറിയപ്പെടുന്നു ബാൾക്കൺ സഖ്യങ്ങൾ. ഈ സഖ്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ തുർക്കിയെ പരാജയപ്പെടുത്തി. ബാൾക്കൺ സഖ്യം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ തുർക്കിയെ പരാജയപ്പെടുത്തി. ശേഷം യുദ്ധത്തിന് ശേഷം യുദ്ധ നേട്ടങ്ങൾ ഈ ബാൾക്കൺ മേഖല ഇപ്പൊ പിടിച്ചെടുത്തു. ഇപ്പൊ ഇവർ ഈ നാല് രാജ്യങ്ങൾ പിടിച്ചെടുത്തു ചേർന്ന് തുർക്കിയെ പരാജയപ്പെടുത്തി. യുദ്ധ നേട്ടങ്ങൾ പങ്കിട്ടെടുക്കുന്നതിൽ ബാൾക്കൺ സഖ്യത്തിൽ വന്ന പ്രതിസന്ധി, ബാൾക്കൺ സഖ്യത്തിൽ ഭിന്നത വന്നു, അവരുടെ ഐക്യം പോയി, നഷ്ടപ്പെട്ടു. ബാൾക്കൺ സഖ്യത്തിലെ ഭിന്നതയാണ് എന്താണ്? balconprathisandhi. അപ്പൊ ഈ ബാൾക്കൺ പ്രതിസന്ധിയെ തുടർന്ന് ബാൾക്കൺ മേഖലയുടെ നിയന്ത്രണം സെർബിയയ്ക്ക് വരണം. ആർക്ക് വരണം? സെർബിയ. സെർബിയയ്ക്ക് വരണം എന്ന് ഇവിടെ എഴുതാം. സെർബിയയ്ക്ക് വരണം എന്ന് റഷ്യ സഹായം ചെയ്തു. ബാൾക്കൺ മേഖലയുടെ നിയന്ത്രണം ആർക്ക് വരണം? സെർബിയയ്ക്ക് വരണമെന്ന് ആര്? റഷ്യ. എന്നാൽ ബാൾക്കൺ മേഖലയുടെ നിയന്ത്രണം ഓസ്ട്രിയയ്ക്ക് വരണമെന്ന് ആർക്ക് വരണം? ഓസ്ട്രിയ. ഓസ്ട്രിയയ്ക്ക് വരണമെന്ന് ജർമ്മനി സഹായം, ജർമ്മനി സഹായം. അപ്പോൾ balconprathisandhi രൂക്ഷമായി. ബാൾക്കൺ മേഖലയുടെ നിയന്ത്രണം സെർബിയയ്ക്ക് വരണമെന്ന് റഷ്യ സപ്പോർട്ട്, എന്നാൽ ഓസ്ട്രിയയ്ക്ക് വരണമെന്ന് ജർമ്മനിയുടെ സപ്പോർട്ട്. അപ്പൊ ഇങ്ങനെ പ്രശ്നങ്ങളായിരിക്കുന്ന സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, ശ്രദ്ധിക്കണേ, ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂൺ മാസം ഇരുപത്തിയെട്ടാം തീയതി, ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂൺ മാസം ഇരുപത്തെട്ടാം തീയതി നമ്മുടെ ഓസ്ട്രിയൻ കിരീടാവകാശി, ഇവിടെ ഫുൾ സപ്പോർട്ടും കൊടുക്കുന്നത് ജർമ്മനിയാണ്, ഓസ്ട്രിയൻ കിരീടാവകാശിയായിരുന്ന ആർച്ച് ഡ്യൂക്ക് ഫ്രാൻസിസ് ഫെർഡിനൻഡിനെ, പേര് വ്യക്തമായിട്ട് പഠിച്ചേക്കണം, ആർച്ച് ഡ്യൂക്ക് ഫ്രാൻസിസ് ഫെർഡിനൻഡിനെ ഒരു സെർബിയൻ യുവാവ്, ശ്രദ്ധിച്ചോളണേ, ഒരു സെർബിയൻ യുവാവ് ഗാവർലോ പ്രിൻസിപ്പ് ബോസ്നിയയുടെ തലസ്ഥാനമായ സരാജാവോയിൽ വെച്ച് വധിച്ചു. ഇതിനെ തുടർന്ന് ഈ പ്രശ്നം നടന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ, ഒരു മാസം ആയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ മാസം ഇരുപത്തെട്ടാം തീയതി ഓസ്ട്രിയ സെർബിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. അങ്ങനെ ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത് എന്നെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ ഇരുപത്തെട്ട്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ആദ്യമായി ആക്രമണം നേരിട്ട രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അത് സെർബിയ. ആദ്യമായി ആക്രമണം അഴിച്ചുവിട്ട രാജ്യം ഓസ്ട്രിയ. അപ്പോൾ തൽക്കാലം ഇന്നത്തേക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യുന്നു. ഇതിൻ്റെ രണ്ടാം ഭാഗം അടുത്ത ക്ലാസ്സായിട്ട് വരും. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾ ശ്രദ്ധയോടെ കേട്ടു എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഇതിനെന്തെങ്കിലും ഡൗട്ട് തോന്നി, എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ട് എന്ന് തോന്നിയാൽ ധൈര്യത്തോടെ കമാൻഡ് ചെയ്യുക.
കമൻറ്റ് ബോക്സിൽ വരിക, നമുക്ക് ഇൻട്രാക്ട് ചെയ്യാം, വിഷയങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഈ അറിവ് പകരുവാൻ ഇതൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയും കാണുന്നത് വരെ, അടുത്ത വീഡിയോ വരെയും ബൈ.